ഇന്നിപ്പം വൈകുന്നേരം ഒരു 4-4:30 ആയി കാണും. നല്ലോണം മഴക്കാറ് മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി കോഴികളൊക്കെ ഒന്ന് വിട്ടു കേട്ടോ, അവർ ഫുഡൊക്കെ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഡിന്നറിനേക്കുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് വഴുതനങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദറിനാണെങ്കിൽ വഴുതനങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വഴുതനങ്ങയൊക്കെ പറിച്ചിട്ട് ഉപ്പേരിയൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഉപ്പേരിയും കൂടി ആയാലും അടിപൊളിയാവുമല്ലോ വിചാരിച്ചിട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചുവിനെ അതിനെ ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് അവർക്ക് ഫ്രൂട്ട്സൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറും കൂടി വെക്കാൻ കേട്ടോ. പിന്നെ ബ്രദറും ഉണ്ടാവും, ഇക്കാൻ്റെ ഏട്ടനും ഉണ്ടാകും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഏട്ടനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വഴുതനങ്ങ അരിഞ്ഞെടുക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇച്ചുവിനെ അതിനെ നിലത്തിരുത്തിയിട്ടാണ് ഉള്ളത്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും കരച്ചിലായിരിക്കും. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വഴുതനങ്ങയൊക്കെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനത് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ കെട്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന് ശേഷം എന്താക്കി, നമ്മൾ ചോറൊക്കെ വന്നു, ചോറും അടുപ്പത്ത് ഇട്ടിട്ടോ. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഉപ്പേരിയും കൂടി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പേരി റെഡിയായി കഴിഞ്ഞ് പിന്നെ ഒരു രാത്രി ആയപ്പോഴത്തേക്ക് ഇച്ചുവിന് പെട്ടെന്ന് ഇങ്ങനെ കഞ്ഞി കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ ബ്രദർ വന്നപ്പോൾ ഇതാ കുറേ പഞ്ചാര മാങ്ങി അതുപോലെ തന്നെ അത്തിപ്പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ കൊടുത്തേച്ചിട്ടുള്ളതായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ അപ്പം തന്നെ ഞാൻ എന്താക്കി ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയൊന്നും ഇതിൻ്റെ ഏലയിലെത്തൂല കേട്ടോ. അങ്ങനെ പിന്നെ മാങ്ങ കഴിച്ചു. പിന്നെ കുഞ്ഞാനിക്കും അതുപോലെ തന്നെ ഇച്ചുവിനും ഇതൊക്കെ കൊടുത്തു കേട്ടോ ഓരോന്ന് കയ്യിൽ. അപ്പോഴാണ് പിന്നെ ഇക്കാൻ്റെ ഉമ്മാക്ക് പനി നല്ലോണം പനിക്കുന്നുണ്ട് പറഞ്ഞിട്ട് കോഡ് വന്നത് കേട്ടോ. അപ്പം പിന്നെ എന്തൊക്കെ ഞാൻ പറഞ്ഞു എൻ്റെ ബ്രദറിനെ ഹോസ്പിറ്റലിലേക്ക് നിർത്താമെന്ന് പറഞ്ഞിട്ട് ആളങ്ങോട്ടേക്ക് പറഞ്ഞേക്കാം. അപ്പം പെട്ടെന്ന് തന്നെ അവനക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഇക്കാക്കുള്ള മാങ്ങ അത്തിപ്പഴമൊക്കെ കൊടുത്തേച്ചിട്ടോ. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.